സുഭിക്ഷം തൃക്കാക്കര എന്ന ഒരു പദ്ധതി തൃക്കാക്കര മണ്ഡലത്തിലെ ഇരുപത്തെട്ട് സ്കൂളുകളിൽ ഏഴായിരത്തി എൺപത്തൊന്ന് കുട്ടികൾക്കായി തുടങ്ങാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷമാണ് എനിക്ക് പങ്കിടാനുള്ളത്. ബി പി സി എല്ലിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ പദ്ധതി എനിക്ക് നടപ്പാക്കാൻ കഴിഞ്ഞത്. പി ടി തോമസ് ഫൗണ്ടേഷനും ബി പി സി എല്ലും ചേർന്നാണ് ഈ പദ്ധതി ഒരുക്കുന്നത്. ഇത് തുടങ്ങാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ഞാൻ പല സ്റ്റഡീസും വായിച്ചു കഴിഞ്ഞപ്പോൾ പല വീടുകളിലും തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അവർക്ക് കുട്ടികൾക്കായിട്ട് ഈ ഭക്ഷണം കൃത്യമായിട്ടൊന്ന് കൊടുക്കാനായിട്ട് നേരം കിട്ടുന്നില്ല. അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോവുകയാണ്. അതുപോലെ തന്നെ കുട്ടികളും സ്കൂൾ ബസ് വരുന്ന സമയത്തിലേക്ക് ധൃതി വെച്ച് റെഡിയാവുകയാണ് എന്നുള്ളത് കൊണ്ട് അവർക്കിത് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ പലരും ഭക്ഷണം സ്കിപ്പ് ചെയ്താണ് പോകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സ്റ്റഡീസ് കാണിക്കുന്നത് ഈ പ്രഭാത ഭക്ഷണം ഉപേക്ഷിക്കുന്നത് കൊണ്ട് ബ്രെയിൻ ഫുഡ് ഇല്ലാതാവുകയും കുട്ടികൾ ക്ലാസ്സിലൊക്കെ മന്ദത കാണിക്കുന്നതും അതോടൊപ്പം തന്നെ ഭാവിയിൽ ഇവർക്ക് ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ അന്നനാളത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ ഏർലി ഡയബറ്റിസ് അതും ഇതിൻ്റെ ഒരു ഭാഗമായി കാണുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മളുടെ അടുത്ത ജനറേഷനെങ്കിലും ഉണ്ടാവാൻ പാടില്ല. എൻ്റെ കുട്ടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഈ പദ്ധതിയിലേക്ക് ഞാൻ ആഗ്രഹിച്ച് തുടങ്ങാനായിട്ട് ശ്രമിച്ചത്. അതിന് എല്ലാവരും സഹായിച്ചു. എല്ലാ ഹെഡ് മിസ്ട്രസ്സും അതേപോലെ തന്നെ പി ടി എ പ്രസിഡൻറ്റുമാരും അവരുടെ പി ടി എ ഭാരവാഹികളും ഒക്കെ ഇതിനോടൊപ്പം കൂടെ നിന്നു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി ഓർക്കുകയാണ്. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഏറ്റവും പ്രിയപ്പെട്ട നമ്മളുടെ സിനിമാ നടൻ കുഞ്ചാക്കോ ബോബനാണ്. കുഞ്ചാക്കോ ബോബൻ ഈ പദ്ധതിക്ക് ഉദ്ഘാടനത്തിനായി വന്നതിൽ എനിക്ക് ഒരുപാട് നന്ദിയും അതുപോലെ അറിയിക്കുന്നു. വളരെ വളരെ സത്യമാണ്. നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കണം എന്ന് മറന്നു പോകുന്ന രീതിയിലേക്കാണ് നമ്മളുടെ നാടിൻ്റെ പോക്ക്. ഒരു തെറ്റ് ചെയ്യുന്നവരെ നമ്മൾ നന്നായി ഭക്ഷണം കൊടുത്ത് അവരെ തിരുത്തി കൊണ്ടുവരാം എന്നുള്ളത് നല്ല ആശയമാണ്. എന്നാൽ റിപ്പീറ്റഡായി വീണ്ടും വീണ്ടും അതേ ആളുകൾ തെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതി, അതിനേക്കാൾ നല്ലതല്ലേ നമ്മളുടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ചിന്തയിലും ഉണർന്ന ഒരു കാര്യമാണ്. അത് അദ്ദേഹം സധൈര്യത്തോടു കൂടി എടുത്തു പറഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമാണ്. അത് വലിയ പ്രശംസ അർഹിക്കുന്ന ഒരു വാചകം തന്നെയാണ്. തീർച്ചയായിട്ടും അവർക്ക് എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള ഭക്ഷണങ്ങൾ, അത് പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ ഉൾപ്പെടെ ഉള്ള ഭക്ഷണ രീതിയാണ് ജയിലിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് കൊടുക്കുമ്പോൾ ഒരു ദിവസം എന്തെങ്കിലും കാരണവശാൽ അത് കിട്ടിയില്ലെങ്കിൽ വലിയ പ്രക്ഷോഭവും കാര്യവുമായിട്ട് ആളുകൾ നീങ്ങുകയാണ്. അത്തരം ആളുകളുടെ ആ കുറ്റവാസനയുള്ള ആളുകളെയാണോ നമ്മൾ വളർത്തേണ്ടത്, അതോ അടുത്ത ജനറേഷനെയാണോ നമ്മൾ അവരുടെ നല്ല സംരക്ഷണത്തോടു കൂടി അതുപോലെ തന്നെ നല്ല പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു അടുത്ത ജനറേഷനെയാണോ നമ്മൾ വളർത്തേണ്ടത് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പ്രഭാതഭക്ഷണം മറ്റു ചില എം എൽ എമാരൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നൂൺ മീൽ മാത്രമാണ് കൊടുക്കുന്നത്. പ്രഭാതഭക്ഷണം ഒരു സ്ഥലത്തും പറയുന്നില്ല. ഞാനിപ്പോൾ തന്നെ എൻ്റെ പരിമിതമായ തുക കൊണ്ട്, എനിക്ക് അനുവദിച്ചിരിക്കുന്ന തുക കൊണ്ട് പ്രീ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമേ എനിക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ഹാബിറ്റായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എട്ടാം ക്ലാസ് മുതൽ അവർ അവരവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ടേ പോകുള്ളൂ. അതൊരു ശീലമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചത്. പിന്നെ വലിയ സന്തോഷമാണ്. എന്തെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ നിൽക്കുന്നതെന്ന് എനിക്ക് പൂർണ്ണ ബോധമുണ്ട്. അത് അവരുടെയൊക്കെ പ്രാർത്ഥന, അത് അവരാഗ്രഹിച്ച പോലെ പ്രവർത്തിക്കാനായിട്ട് ഇനിയും തുടർന്നും തുടർന്നും ഇനി നല്ല നല്ല പരിപാടികൾ, കാരുണ്യമുള്ള പരിപാടികൾ തുടങ്ങാൻ എനിക്ക് സാധിക്കാനായിട്ട് ഇവരൊക്കെ ഒരു പ്രചോദനവും ഊർജവുമാണ്.
Subscribe to One India and never miss an update.